അത് ഞാൻ സമർത്ഥിക്കുന്നു.
പക്ഷേ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറഞ്ഞ
മെസ്സേജ് അയക്കുമല്ലോ, മെസ്സേജിലൊക്കെ ഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളത്?
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല എനിക്ക്.
ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടില്ല?
കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരുടെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
ഈ മരിച്ചു പോയിട്ടുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും തിരിച്ചു കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ? നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാവോ? അങ്ങനെ ആരെങ്കിലും വല്ല മാന്ത്രികന്മാരെയോ മന്ത്രവാദികളോ അങ്ങനെ വല്ലതും അറിയാവോ നിങ്ങൾക്ക്? അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് പറയണേ. അല്ലെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID-യിൽ വന്നിട്ട് നിങ്ങളൊരു മെസ്സേജ് അയച്ച് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ. കാരണം പുള്ളിക്കാരൻ തിരിച്ച് വന്നേ പറ്റൂ. ആരാ നമ്മുടെ സൂചാണ് തിരിച്ച് വന്നേ പറ്റത്തുള്ളൂ. നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല. നമ്മൾ ഇതിനെപ്പറ്റി പല വീഡിയോസ് ചെയ്യുന്നെങ്കിലും പുതിയ പുതിയ കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പം നിലവിലുള്ള ഭാര്യ പറയുന്നു മുൻ ഭാര്യ അറിയത്തില്ല എന്ന്, മുൻ ഭാര്യ പറയുന്നു നിലവിലുള്ള ഭാര്യ കാരണമാണ് മുൻ ഭാര്യയ്ക്ക് ഡിവോഴ്സിലേക്ക് എത്തേണ്ടതെന്ന്. എനിക്കറിയത്തില്ല. ഇതിനൊരു കോൺട്രവേഴ്സിക്ക് അറുതി വരണമെന്നുണ്ടെങ്കിൽ സൂചേട്ടൻ എങ്ങനെയെങ്കിലും പ്രത്യക്ഷപ്പെട്ടേ പറ്റൂ. അല്ലാതെ ഇതിനകത്തൊരു അവസാനം നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ കിച്ചു എന്ന് പറയുന്ന വ്യക്തി അവൻ വന്നിട്ട് പറയണം എനിക്ക് വീണ എസ് പിള്ള അറിയാം എന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമുള്ളൂ. അവൻ അത് ചെയ്യത്തുമില്ല, രേണു ഒട്ട് അംഗീകരിക്കത്തുമില്ല, വീണ ഒട്ട് ഓപ്പണായിട്ട് ഇതിന് പറയുകയും ചെയ്യുന്നു. ഇത്രയും നാൾ മോൻ കാണിക്കാതെ വോയിസിലൂടെ മാത്രം പുറത്തോട്ട് വന്നിരുന്നോണ്ടിരുന്ന സ്ത്രീയാണ്. അവസാനം ആ പെണ്ണിന്റെ അപമാനം സഹിക്കാൻ വയ്യാതെ അവസാനം ഫേസ് റിവീൽ ചെയ്തൊരു വീഡിയോ ഇടേണ്ട ഒരു അവസ്ഥ വരെ എത്തി. കാരണം കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിനകത്ത് വീണയെ എനിക്കറിയത്തില്ല, വീണ ആരാണ്, അങ്ങനെ ഒരു പെണ്ണിനെ എനിക്കറിയത്തില്ല, അത്തരത്തിലൊരു ഭാര്യ ഉള്ള ആളെ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആളെ ഞാൻ എങ്ങനെ പോയി കല്യാണം കഴിക്കും എന്നൊക്കെ രേണു ചോദിക്കുന്നത്. അത് രേണു ചോദിച്ചത് സത്യസന്ധമായ കാര്യമല്ല, കള്ളത്തരം തന്നെ ഒരു കാര്യമാണ്. ഒരിക്കലും സുധി എന്ന് പറയുന്നൊരു വ്യക്തി ഒരു കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ വീണ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കള്ളത്തരം ഒന്നും കാണിച്ചിട്ട് ഒരു കല്യാണം കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എനിക്ക് പേഴ്സണലി അദ്ദേഹത്തിനെ അറിയാവുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം അങ്ങനെയുള്ള കാര്യങ്ങൾ, അദ്ദേഹം ഭയങ്കര സ്ട്രേറ്റ് ഫോർവേഡാ, ഭയങ്കര സ്നേഹമാ, അങ്ങനത്തെ ഉള്ള ഒരാളാ. ചിലപ്പോൾ സ്നേഹത്തിന്റെ പുറത്ത് ഇദ്ദേഹം ചിലപ്പോൾ പല കാര്യങ്ങൾക്കും മിണ്ടാതെ നിൽക്കേണ്ട സിറ്റുവേഷൻ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കും. അത് അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ്. അല്ലാതെ അങ്ങനെ അങ്ങ് കാണിക്കുന്ന അബദ്ധമൊന്നും കാണിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ രേണുവിനെല്ലാം അറിയാന്നേ, എല്ലാം അറിയാം. എല്ലാം അറിഞ്ഞിട്ടും ഇനിയിപ്പോ കോൺട്രവേഴ്സീസ് അധികമായാലോ നമുക്കെതിരെ എത്ര നെഗറ്റിവിറ്റി വന്നാലും അടുത്ത മാസത്തോടു കൂടി ബിഗ് ബോസിനകത്തേക്ക് കയറുമ്പോഴത്തേക്കിനും അതിനൊക്കെ ഒരു അറുതി വരുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താവൂ. പിന്നെ മാറ്റി പുതിയത് ഇട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി, അല്ല സോറി മറന്നുപോയി, സുധി, കൊല്ലം സുധി, പറഞ്ഞു പറഞ്ഞ് കൊല്ലം സുധിയുടെ പേരേ ഞാൻ പറഞ്ഞു. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഇപ്പുറത്തെ സൈഡിൽ, അതായത് മറ്റുള്ള മണി ചെയിൻ കണക്ക്, അദ്ദേഹത്തിന്റെ ഇടത്തെ കാലിൽ വീണ എസ് പിള്ളയും വലത്തെ കാലിൽ രേണു സുധി എന്ന് പറയുന്ന വ്യക്തി, അഥവാ Reshma P Thankachan, Reshma P Thankachan becomes Renu Sudhi അല്ലേ, അങ്ങനെയായിട്ട് കൺവേർട്ട് ചെയ്ത് വന്നതാണ്. ഓക്കെ, കൺവേർഷൻ ഒരുപാട് നടക്കുന്നുണ്ട്. കാരണം പുള്ളിക്കാരത്തി ആദ്യം ബന്ദിക്കോസ് ആയിരുന്നു പറയുന്നുണ്ട്, പിന്നെ വേറെ ഏതോ എന്ന് പറയുന്നുണ്ട്, ഇപ്പൊ വേറെ ഏതോ എന്ന് പറയുന്നുണ്ട്, ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ആവുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കൺവേർഷന്റെ കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു ഉദാഹരണമായിട്ട് ഈ Reshma P Thankachan becomes Renu S Renu എല്ലാം തെറ്റി, Renu Sudhi, അങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അധികം ഞാൻ ദീർഘിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ആദ്യം ഈ കാലിന്റെ ഇടത് സൈഡിലുള്ള രേണുവിൻ്റെതും അല്ലെങ്കിൽ വലത് സൈഡിലുള്ളത് തന്നെ ആദ്യം തുടങ്ങാം. നമുക്ക് ആദ്യം നമ്മുടെ കുട്ടിയുടെ വീഡിയോ ആദ്യം കാണാം. ആ കുട്ടി ഈ വീണയെ കുറിച്ച് പറയുന്ന കാര്യം വീണയെ അറിയോ അറിയത്തില്ലയോ എന്നോ, അതിനുശേഷം വീണ ലൈവിൽ വന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടെ ചേർത്തായിരിക്കും ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്.
അത് ഞാൻ സമർത്ഥിക്കുന്നു.
പക്ഷെ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറയുന്ന
മെസ്സേജ് അയക്കുമല്ലോടാ, മെസ്സേജിലൊക്കെ ഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളേ? ആ, ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടില്ല, സംസാരിച്ചിട്ടുമില്ല,
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല. എനിക്കറിയില്ല. ഇല്ല
എന്റെ പൊന്നു കുഞ്ഞെ, എന്നാ ഈ പറയുന്നത്? എനിക്ക് അറിയത്തില്ല, എനിക്ക് അറിയത്തില്ലെന്ന് അവർക്ക് അയച്ച മെസ്സേജ് അല്ലെങ്കിൽ അവരിങ്ങോട്ട് അയച്ച മെസ്സേജ് എന്ന്. എടാ, നമ്മളൊരു വ്യക്തിയെ കല്യാണം കഴിക്കാൻ പോകുന്നു, ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു ചാറ്റ് നമ്മുടെ പ്രൊഫൈലിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് ആർക്കാരും ഓർമ്മ കാണത്തില്ലേ? അല്ല, നിങ്ങൾ വീഡിയോ കാണും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ ഒക്കെ അല്ലേ, അല്ലെങ്കിൽ ഒരു റിലേഷൻ ഉള്ള ആൾക്കാരല്ലേ, അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മെസ്സേജ് അയച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ പേരിന്റെ ആദ്യത്തെ അക്ഷരമെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഓർമ്മ കാണുവേ? പിന്നെ ഈ പറയുന്നത് വ്യക്തമായ കള്ളത്തരമാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ.
പിന്നെ സുധിച്ചേട്ടനുള്ളപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഇവര് മെസ്സഞ്ചറിൽ ചുമ്മാ മെസ്സേജ് അയച്ചപ്പോ സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, വാവുട്ടെ അത് നിർത്തിക്കോണം, എന്തിനാ വാവുട്ടെ നിർത്തിക്കോണം.
ഇല്ല.
അന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത്, അന്ന് തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്തായിരുന്നു. ഇത് ഹായ് കാലം ആരാ എന്താന്ന് അന്നേരം ബ്ലോക്ക് ചെയ്താ. പിന്നെ ഞാൻ എന്തിനാണ് മെസ്സേജ് അയക്കുന്നത്?
അപ്പൊ വാവൂട്ടാൻ നിർത്തിക്കോണമെന്ന് സൂചിച്ചേട്ടൻ പറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പൊ പിന്നെ രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് ചോദിക്കാലോ, ഇത്തരത്തിലൊരു മെസ്സേജ് ഇങ്ങനെ വരാനുള്ള കാരണം എന്താണ്? വാവൂട്ടാൻ നിർത്തിക്കോണമെന്ന് സൂചിച്ചേട്ടൻ എന്തിനാ എന്നോട് പറയുന്നത്? അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഇല്ലേ? ഒരു ആത്മാർത്ഥതയോടുകൂടി ഒരു വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെപ്പറ്റി ഒരു ചോദ്യം ചോദിച്ചിരിക്കും, അതിന് വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ എടുക്കുക തന്നെ ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ഫെയിമോ അദ്ദേഹത്തിന്റെ ഒരു പദവിയോ മാത്രം ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒരു ചിന്തയും കാണത്തില്ല, അതിനെപ്പറ്റി ഒരു ബോധവും കാണത്തില്ല. മനസ്സിലായ?
എനിക്ക് എന്ത് പർപ്പസിനാണ് അവരോട് മെസ്സേജ്? ഞാൻ അവരോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാണ് അവരുടെ പുറകെ നടക്കുക? എനിക്ക് എന്റെ ആവശ്യമില്ല ഷെബിനെ. ഈ ഇടയെന്നല്ല, എനിക്കറിയില്ല അവരെ.
അല്ല, എന്നെ ആ ആ ആ വീണ, അതെ അതെ, വീണ എസ് നായർ എന്ന് പറയുന്ന ചേച്ചി എന്നെ വിളിച്ചപ്പോഴും ഞാൻ സ്വാഭാവികമായിട്ടും പറഞ്ഞത് നിങ്ങൾക്ക് മീഡിയയിലേക്ക് അല്ല അല്ല പറയാം അതാ ഞാൻ പറയുന്നത്, മീഡിയയിലേക്ക് താങ്കൾക്ക് പറയണമെങ്കിൽ അത് പറയൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഇവര് പഴയ കാര്യങ്ങളായിരിക്കും പറയണേ. അല്ല, ഇതിനകത്തൊക്കെ എന്താ കുഴപ്പം? എന്താ ഇതിനകത്തൊക്കെ എന്താ അവര് പറഞ്ഞ തെറ്റെന്താ പറയൂ, പറഞ്ഞോളൂ. ആർക്കെന്തും പറയാലോ, മീഡിയ അത്
പക്ഷേ അവരിപ്പോ ഞാൻ അറിഞ്ഞത് വെച്ച് അവരൊരു കേസ് നിങ്ങൾക്കെതിരെ ഫയൽ ചെയ്തിട്ടുള്ളതാണ്.
എനിക്കറിയത്തില്ല. കേസ് ഫയൽ ചെയ്ത നിയമ നടപടി നടക്കട്ടെ, എനിക്കത്രേ ഉള്ളൂ.
ഇതുവരെ അല്ല, ഇതുവരെ പോലീസിൽ നിന്നോ വിളിച്ചിട്ടില്ല ഒരു കേസ്.
എനിക്കറിയത്തില്ല, ആരും വിളിച്ചിട്ടില്ല എന്നെ. എനിക്കറിയില്ല എന്ത്. ഞാൻ ഷെബിനെ, നമ്മളൊരു തെറ്റ് ചെയ്താൽ അത്
ഓൾറെഡി ഈ പെൺകുട്ടി ഒരു കേസ് കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ചക്ക് മുമ്പായിട്ട് ഇതിനെ ബന്ധപ്പെട്ട ഒരു കേസും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിയർ ആയിട്ടുള്ള കാര്യം തന്നെ, അതിന്റെ പ്രൂഫ് സഹിതം അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
തെറ്റാണെങ്കിൽ നമ്മൾ ഭയക്കും.
മാനനഷ്ടത്തിനെതിരെയാണെന്ന്, മാനനഷ്ടത്തിനാണെന്നാണ് എൻ്റെ ഒരു എനിക്ക് കിട്ടിയ ഒരു വിവരം വെച്ച്.
ചെയ്തോട്ടെ, എന്തിന് എനിക്കറിയില്ല. അല്ല, എന്ത് മാനനഷ്ടം? അതല്ല ഞാൻ അവരുടെ പേര് ഇത്രയും നമ്മൾ സംസാരിച്ചു, ഞാൻ അവരുടെ പേര് ഉച്ചരിച്ചു, എനിക്കതിന്റെ ആവശ്യമില്ല.
ഇല്ല, ഇതുവരെ പറഞ്ഞിട്ടില്ല.
സോ
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അപ്പം ആ സ്ത്രീ ഒരു പോലീസ് കേസ് കൊടുത്തതായിട്ട് ചേച്ചിക്ക് ഇതുവരെ ഒരു പോലീസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല?
എനിക്കൊരു അറിയിപ്പ് കിട്ടിയിട്ടില്ല ഷെബിനെ. ഉണ്ടെങ്കിൽ ഞാൻ പറയും, ഒരു സ്ത്രീ എനിക്കെതിരെ കേസ്, അവരന്വേഷിക്കട്ടെ, അന്വേഷിച്ച് എന്നെ ജയിലിൽ അടയ്ക്കുന്നെങ്കിൽ അടയ്ക്കട്ടെ.
ഇല്ല.
അയ്യോ ഷെഫിനെ, നീ അങ്ങ് ഒലിച്ചിറങ്ങുവാണല്ലോടാ മോനെ. കാര്യമായിട്ടൊരു ചോദ്യം ചോദിക്കാൻ പറ്റിയൊരു അവസരമല്ലേ, നീ കിടന്ന് ഒലിപ്പിക്കുന്നത് എന്തിനാ? എനിക്ക് കണ്ടപ്പോ നിന്റെ ഒലിപ്പീരായിട്ട് തന്നെ തോന്നുന്നത്. ഷെഫിനെ ഷെഫിനെ എന്നൊരു 10 വിളി അങ്ങോട്ട് വിളിച്ചു കഴിയുമ്പോഴത്തേന് ചേച്ചി, രേണു ചേച്ചി, സൂപ്പിക്ക് ചേച്ചി, എന്താ പൊന്നു മോനെ.
അടയ്ക്കട്ടെ, ഞാൻ എന്തിനാണ് ഭയക്കുന്നത്? ഇന്ന് വരെ ഒരു ഇത് വന്നിട്ടില്ല.
വന്നിട്ടില്ല അങ്ങനെ ഒരു പോലീസിൽ നിന്നൊരു വന്നിട്ടില്ല.
ഇല്ല ഷെബിനെ, ഇന്ന് വരെ വന്നിട്ട് നാളെ വന്നോന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, ആ വ്യക്തി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. 2016-ലാണ് ഈ സ്ത്രീ ഈ വീണ എന്ന് പറയുന്ന ആ ചേച്ചി സുധിച്ചേട്ടനുമായിട്ട് അകലുകയും 2018-ലല്ലേ നിങ്ങളുടെ വിവാഹം?
2017.
17-ലാണ് നിങ്ങളുടെ വിവാഹം. അതിനു മുമ്പ് തന്നെ രേണു ചേച്ചിയുമായിട്ട് ആ
സുധിച്ചേട്ടന്റെ ബന്ധമുണ്ടെന്ന്. സുധിച്ചേട്ടനെ ഞാൻ കാണുന്നത് തന്നെ 2017 ഡിസംബർ മാസത്തിലാണ്.
ഡിസംബർ മാസത്തിലാണ്
ആ ഒരൊറ്റ മാസം പോലും എടുത്തില്ല ഞങ്ങൾ സംസാരിച്ചിട്ടും കാണുന്നത്.
സംസാരിക്കാനും കാണുന്നതും.
എനിക്ക് സുധിച്ചേട്ടന്റെ നമ്പരും ഇല്ലെന്ന് അറിയത്തില്ല.
അപ്പോൾ ആ പറഞ്ഞതും പച്ചക്കള്ളം തന്നെയാണ്,
ഇത് ഞാൻ പറയുന്നു, ഇത് പച്ചക്കള്ളമല്ല,
2017-ലാണ് കല്യാണം നടന്നത്. 2017 തന്നെയാണ് ഡിസംബറിലാണ് സുധിച്ചേട്ടനെ കണ്ടത്. അപ്പം ഡിസംബർ 1-ാം തീയതി കണ്ടാണ് ഡിസംബർ 30-ന് കല്യാണം നടന്നതാണ്. സോ ഫാസ്റ്റ് യാർ. അപ്പം ആത്മാർത്ഥമായി പെട്ടെന്ന് നിങ്ങൾക്ക് എന്തൊരു തോന്നുന്നില്ലേ? ഈ സമയം വെച്ചിട്ട് ഒരു കമന്റ് ഇട്ട് കാണിക്കണേ. എനിക്ക് തോന്നിയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അറിയാൻ വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് ഈ സമയത്തിലൊരു കമന്റ് ഇട്ട് കാണിച്ചേക്കണേ ഞാൻ ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച്.
അതിലപ്പുറം കള്ളമാണ്.
അപ്പുറം കള്ളമാണ്. അതിനു മുമ്പ് അതായത് ഇവർ രണ്ടുപേരും തമ്മിൽ സെപ്പറേറ്റ് ആയ ശേഷമാണ് നിങ്ങൾ പരിചയപ്പെടുന്നത് അല്ലേ?
ഇത് കള്ളമാണ്. ആ സ്ത്രീ പറഞ്ഞ ഇത് കള്ളം. കാരണം സുധിച്ചേട്ടന് ഞാനും പിന്നല്ലാതെ ഇവര് സുധിച്ചേട്ടൻ ഞാൻ വന്നപ്പോ കിച്ചു ഉണ്ടല്ലോ, കിച്ചുവിന് 12-11 വയസ്സുള്ള കുട്ടിയല്ലേ, അവന് സുധിച്ചേട്ടൻ ഒറ്റക്കുള്ളപ്പോഴല്ലേ ഞാൻ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഒരു ഭാര്യ ഉള്ള ഒരാളെ ഞാൻ എന്തിനു കല്യാണം കഴിക്കണം?
ആ അതെ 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 അതെ. അല്ല, ഞാനിപ്പോഴും
ആ ഇപ്പൊ അവർ സമ്മതിച്ചിട്ടുണ്ടോ? ആ ഒരു ചോദ്യത്തിന് സമ്മതിക്കുന്നുണ്ടോ? ഇവർ തമ്മിൽ സെപ്പറേറ്റ് ആയതിനു ശേഷമാണ് രേണു വന്നതെന്ന് പറഞ്ഞപ്പോ പിന്നെ അല്ലാതെ അങ്ങനല്ലേന്ന്. അപ്പൊ അറിയാമായിരുന്നല്ലോ അത് ആരാണെന്നുള്ളത്. പിന്നെ ഒരു മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിന് എന്തിനാ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി സംസാരിക്കാനായിട്ട് ഒരു ഇടയുണ്ടാക്കി, അല്ലെങ്കിൽ എനിക്ക് അറിയത്തില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആദ്യം പറയേണ്ടി വന്നത്. ഇതാ പറയുന്നത് എന്റെ കൊച്ചിന് ഒരു മിനിറ്റ് മുമ്പ് പറഞ്ഞ കാര്യം പോലും രണ്ടാമത്തെ മിനിറ്റ് ഓർമ്മയില്ല. എന്തെങ്കിലും ഓർമ്മ വർദ്ധിപ്പിക്കാനുള്ള എന്തെങ്കിലും ആയുർവേദ ലേഹ്യങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കുക. ആരെങ്കിലും തങ്കച്ചണ്ണ തങ്കപ്പണ്ണ നിങ്ങളെങ്ങാനും കാണുന്നെങ്കിൽ എന്തെങ്കിലും അരച്ച് കലക്കി വല്ല മൈലാഞ്ചെങ്കിലും ഇട്ട് കൊടുക്കുക.
വീണ്ടും ഈ പ്രേക്ഷകർ ചിലപ്പോൾ ഒരു ചോദ്യം വരാം.
ഷെബിനെ, ഭാര്യയുള്ള ഒരാളെ ഞാൻ എന്തിനു കല്യാണം കഴിക്കും?
അല്ല, അതെ, 100%, 100%, 100%.
ഭാര്യ ഇല്ലാത്തതുകൊണ്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്.
അത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞ അവർ പറഞ്ഞ അലിഗേഷൻസിന് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കാൻ വേണ്ടി
ഞാൻ ആ പേര് ഇത് ഇത്രയും നേരമായിട്ട് ആ രണ്ടുപേരും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ആ സ്ത്രീയോട് പെർമിഷൻ മേടിച്ചിട്ട് തന്നെയാണ് പേര് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
എനിക്കതിന്റെ ആവശ്യമില്ല
സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരാം പ്രേക്ഷകർ, എന്തിനാണ് ഇവരുടെ ലൈഫിലേക്ക് ഇങ്ങനെ ചകഞ്ഞ് ചകഞ്ഞ് ഞാൻ ചോദ്യം ചോദിക്കുന്നത്?
എന്റെ ലൈഫിലേക്ക്.
പക്ഷെ അത് ചേച്ചി തന്നെ മനസ്സിലാക്കണം. ചേച്ചിക്ക് കൃത്യമായിട്ട് ക്ലാരിറ്റിയോട് കൂടി ഉത്തരം പറയാനുള്ളൊരു അവസരമായിട്ട് തന്നെയാണ് ചേച്ചിക്ക് അറിയാമല്ലോ.
ഞാൻ ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് ഉത്തരം പറഞ്ഞത്.
അത് ചേച്ചിയോട് ഞാൻ ഓൾറെഡി ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും, ചേച്ചിക്ക് ഉത്തരം പറയാം. അപ്പോൾ ചേച്ചി തന്നെ നീ ധൈര്യമായിട്ട്
പിന്നെ നിങ്ങൾ പറഞ്ഞ ക്ലാരിറ്റി എല്ലാം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഏത് തരത്തിലുള്ള ക്ലാരിറ്റിയാണ് കൊടുത്തതെന്നുള്ളത്. വീണടുത്ത് കിടന്ന് ഉരുണ്ടിട്ട് അതിനൊരു ക്ലാരിറ്റി ആണെന്ന് പറയുന്നതിനൊന്നും വ്യക്തമായ അർത്ഥവും അല്ലെങ്കിൽ വ്യക്തമായിട്ട് നമുക്ക് അതിനകത്തൊരു ശരി കണ്ടുപിടിക്കാനൊന്നും കഴിയത്തൊന്നുമില്ല. ഇനിയിപ്പോ വീണയ്ക്ക് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം.
ഇത്രയും ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളല്ല. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. രേഷ്മ തങ്കച്ചൻ അല്ലെങ്കിൽ രേണു സുധി. രേണു സുധി ഇത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെ ലൈവ് വന്നത്. കുറേ മീഡിയക്കാരെന്നെ കോണ്ടാക്ട് ചെയ്തു.
കുറേ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഞാൻ വീട്ടിലായതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. വീട്ടിൽ അമ്മയും മോനും ഒക്കെ ആയിട്ടുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാനൊന്നും വിശദീകരിക്കുന്നില്ല. നിങ്ങളാരും പൊട്ടന്മാരല്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനാണ് വീണ എസ് പിള്ള. ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക. ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാറിനെ വിളിച്ച് പറഞ്ഞിരുന്നു.
ഈ സ്ത്രീ ഒരു ലൈവില് മുഖം കാണിക്കാതെ ഒരു വോയിസ് ഇടേണ്ട ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായെന്ന് ചോദിച്ചാൽ അത് രേണു തന്നെയാണ്. കാരണം ഈ ഒരു കോൺട്രവേഴ്സി കൃത്യമായിട്ട് നോക്കിയിട്ടുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം സുധിക്ക് മറ്റൊരു സ്ത്രീയുമായിട്ടൊരു ബന്ധവുമില്ല, ആരുമില്ല എന്ന് പറഞ്ഞൊരു സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ലീഗലി കല്യാണം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു വ്യക്തി മുന്നേക്ക് വന്നത്. കാരണം ഈ ഒരു വ്യക്തിയും ഈ പറഞ്ഞ സിനിമ അല്ലെങ്കിൽ സീരിയൽ, കോമഡി, സ്കിറ്റ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് രേണു പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആ ഒരു ഫീൽഡിൽ നിലനിൽക്കുന്ന ആൾക്കാർക്ക് വ്യക്തമായൊരു ധാരണയുണ്ട്. സീരിയസ്ലി അവർക്കപ്പം ഈ ഒരു വ്യക്തിക്ക് ആൻസർ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കേണ്ടി വരും. അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോഴാണ് ഈ ഒരു വ്യക്തി മുഖം കാണിക്കാതെ, പേര് വ്യക്തമാക്കാതെ ആദ്യം ഈ ഒരു കോൺട്രവേഴ്സിയുടെ ഇടയിലേക്ക് വന്നു കയറിയത്.
അപ്പോൾ അതെന്തായെന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അറിയാത്തവർക്കായിട്ടാണ്. പിന്നെ എന്നെ കുറേ ആൾക്കാർ ഭയങ്കര മോശമായിട്ട് കമൻസുകളൊക്കെ വരുന്നുണ്ട്. നീ ആരാടി മറ്റേ മോളെ, മറിച്ച മോളെ, പിന്നെ നിനക്ക് വെളിയിലേക്ക് വരാൻ പറ്റാത്തത് എന്താണ്, നീ എന്തുകൊണ്ട് വെളിയിലേക്ക് വരുന്നില്ല? ഞാൻ അതിനൊരു മറുപടി ഈ പറഞ്ഞ, അതായത് പെണ്ണുങ്ങളും ആണുങ്ങളും ഉണ്ടേ, ഈ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്നത്. ഞാൻ എൻ്റെ ഫാമിലിയോ എൻ്റെ മകനെയോ എൻ്റെ കഴിഞ്ഞ കാലത്തിനെയോ അല്ലെങ്കിൽ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചിട്ടോ എനിക്ക് അവരെ വിറ്റ് കാശ് മേടിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവരെ ഫെയിമിൽ എനിക്ക് വളരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്.
Better than Renu, right?
സഹോദരങ്ങളോടായിട്ട് പറയുവാണ്. അപ്പോൾ ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നൊക്കെ. ഇതൊരു വിവാദമാക്കാനോ അല്ലെങ്കിൽ ഇതൊരു പ്രശ്നത്തിലേക്ക് പോകാനോ ഒന്നുമല്ല. ഈ രേണുസുധിക്ക് എന്നെ നന്നായിട്ടറിയാം, ഞാനോട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ രേണുസുധിക്കറിയാം. രേണുസുധി അവിടെ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്നത് ഞാൻ കണ്ടു മെനഞ്ഞാന്നത്തെ ഇന്റർവ്യൂവിൽ. വീണ അറിയോ? അറിയില്ല, അറിയില്ല. പക്ഷെ അവൾ എന്നെ കണ്ടിട്ടില്ല. സത്യം തന്നെയാണ്, എന്നെ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു ഐഡിയിൽ നിന്നൊരു മെസ്സേജ് ചെല്ലുമ്പോൾ, മീൻസ് ഞാനൊരു മെസ്സേജ് ഇതിനകത്തുള്ള എൻ്റെ ഒരു കൂട്ടുകാർക്ക് ഞാൻ അയക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവരെ നോക്കുന്ന അവരെ പ്രൊഫൈലാണ് നോക്കുന്നത്. ആ പ്രൊഫൈൽ നോക്കുമ്പോൾ എൻ്റെ ഫോട്ടോസ് എന്തായാലും കാണും. അവൾ പറഞ്ഞു എന്നെ ഇതുവരെ കണ്ടിട്ടില്ല, എൻ്റെ ഫ്രണ്ടല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഫ്രണ്ടല്ല, ഞാനായിട്ട് തന്നെ അവളുടെ അക്കൗണ്ടിൽ കയറിയിട്ട് ഞാൻ തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്. അതൊക്കെ ഞാൻ സമ്മതിച്ചു. ഞാൻ ഈ കാര്യങ്ങൾ പറയാനല്ലാതെ രേണു സുധിക്കൊരു മെസ്സേജ് പോലും ഞാൻ അയച്ചിട്ടില്ല. അവൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുണുക്കുണുക്കുണാന്ന് അവൾക്ക് മെസ്സേജ് അയക്കുന്നു എന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. പിന്നെ അവളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ നോക്ക്, നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നൊരു ഫാമിലി അടിച്ച് തകർത്ത ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കുണുക്കുണ അവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അവരെപ്പോഴും നമ്മുടെ ശത്രു തന്നെയായിരിക്കും. പിന്നെ എനിക്കതുകൊണ്ട് പോയത് കൊണ്ട് എനിക്ക് ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. കാരണം ആ ലൈഫ് പോയത് കൊണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ട്. നന്നായിട്ട് എൻ്റെ കരിയർ വരെ ഫ്ലോപ്പായി പോയി, അതൊക്കെ എനിക്ക് തിരിച്ചു പിടിക്കാൻ പറ്റി. എനിക്ക് അതിലൊന്നും ഒരു സങ്കടമില്ല. സുധി.
നിലവിൽ എന്തായാലും കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിലുള്ള ഒരു ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരാളൊന്നുമല്ല. അവർക്കെതിരെ ഒരു ആരോപണം രേണു അഴിച്ചു വിട്ടപ്പോഴത്തേന് അതിനൊരു ക്ലാരിഫിക്കേഷൻ വേണം എന്ന രീതിയിൽ മുന്നേക്ക് വരികയും ആ ഒരു സോഷ്യൽ മീഡിയക്കകത്ത് വ്യക്തമായ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടാത്തത് കൊണ്ട് ഒരു പോലീസിന്റെ അസിസ്റ്റ് തേടി ഒരു കേസ് കൊടുക്കുകയും എന്നാൽ ആ കേസിന് വ്യക്തമായ ഒരു കൺക്ലൂഷൻ ഒന്നും ഇതുവരെ കിട്ടാത്തിടത്തോളം വീണ്ടും ഈ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി അവർക്കെതിരെ പല പല ആരോപണങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർ പിന്നെ ഫേസ് റിവീൽ ചെയ്തുകൊണ്ട് തന്നെ അവരുടെ ഒരു കാര്യം അവർ വ്യക്തമായിട്ട് ധരിപ്പിച്ചു. ഇപ്പോൾ ഒരു ഫേസ് റിവീൽ ചെയ്തതോടുകൂടി തന്നെ നമുക്കൊരു 100% നമുക്ക് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അവർ പറഞ്ഞതിനകത്ത് വ്യക്തമായ ധാരണയുണ്ട് എന്നുള്ളൊരു കാര്യം. ഇതിനു മുമ്പ് മുഖം കാണിക്കാത്തതുകൊണ്ട് പല വ്യക്തികൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തോട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ ഈ ഫേസ് കാണിച്ച് അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലിരുന്നുകൊണ്ട് സ്വന്തം വീട്ടിലിരുന്നുകൊണ്ട് എൻ്റെ എക്സ് ഹസ്ബൻഡ് അതാണെന്നും എൻ്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഇതൊക്കെയാണ് നടന്നതെന്നും ആ സമയത്ത് ഇവള് വന്നതെന്നും ഒക്കെ പറയാൻ നിൽക്കത്തില്ല. കാരണം ഒരു കുടുംബമായിട്ടും ഒരു കുഞ്ഞായിട്ടും ഒരു ഭർത്താവായിട്ടും ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങനെ വന്നിട്ട് ഇതുപോലെ ഒരു സാധനമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കി ലൈവിൽ നിന്ന് മുന്നോട്ട് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവത്തില്ല.